നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡംബിൾസ് ഉപയോഗിച്ചുകൊണ്ടാണ് ഞാനിവിടെ എക്സസൈസ് ഡെമോ ചെയ്തിരിക്കുന്നത്. വളരെ ഉപകാരപ്രദമായ എക്സസൈസുകളാണ്. നമുക്ക് വീട്ടിൽ ഇരുന്ന്, വീട്ടിലെ ഹോം ജിം, ഹോം ജിമ്മിൽ പോകാൻ പറ്റാത്തവർക്ക് നമുക്ക് വീട്ടിൽ ഇരുന്നു കൊണ്ട് ചെറിയ എക്സസൈസുകൾ ചെയ്ത് നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വ്യായാമങ്ങൾ നമുക്ക് ചെയ്യാം. ഡംബിൾസ് ആദ്യമേ നമ്മൾ ഡംബിൾസ് ചെയ്യുന്നത് അര കിലോയുടെ ഡംബിൾസ് വെച്ചാണ്. അതിനുശേഷം ഗ്രാജുവലായി ഡെവലപ്പ് ചെയ്തനുസരിച്ച് വരുന്നതാണ് നമ്മൾ ഇൻക്രീസ് ചെയ്ത് ഡംബിൾസിൻ്റെ വെയിറ്റ് കൂട്ടുക. അപ്പോൾ വെയിറ്റ് ട്രെയിനിങ് നമുക്ക് ഏറ്റവും നല്ലതാണ് നമ്മുടെ ശരീരത്തിന്, നമ്മുടെ കൈകളുടെ, നമ്മുടെ മസിൽസിന്, ഷോൾഡർ മസിൽസിന്, കൈകളുടെ മസിൽസിനും ബാക്ക് മസിൽസിനും അബ്ഡോമൽ മസിൽ, ഇതൊക്കെ വളരെ നമുക്ക് ആവശ്യമായ കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കുറച്ച് റിസ്ക് എടുത്തിട്ട് നമ്മൾ ചെയ്യുക. ഒരു rep twenty into three set നമ്മൾ ചെയ്യുന്നോടം വരെ അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. ആദ്യമേ നമുക്ക് ചിലപ്പോൾ അഞ്ചായിരിക്കും, അപ്പോൾ അഞ്ച് ഇൻറ്റു മൂന്ന് സെറ്റ് ചെയ്യുക. അത് ടെൻ ആക്കുക, ഫിഫ്റ്റീൻ ആക്കുക, ട്വൻറ്റി ആക്കുക. അങ്ങനെ ത്രീ റിപ്സ് ട്വൻറ്റി ഇൻറ്റു വരെ നമുക്ക് ചെയ്യാൻ പറ്റണം. വളരെ നല്ല നമ്മൾ സ്ട്രെങ്തനിങ് ഉള്ള എക്സസൈസുകളാണ്. ഓക്കെ, നിങ്ങൾക്കിത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ അയച്ചു കൊടുക്കുക. അവർ എല്ലാവരും ചെയ്യട്ടെ. നമുക്ക് ഒരു ഗ്രൂപ്പായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയണം. ഓക്കെ, thank you. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ചെയറിൽ ഇരുന്നു കൊണ്ട് നമുക്ക് വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നതാണ്. ചെയറിലിരുന്ന് വെയിറ്റ് ഡംബിൾസ് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാവുന്ന ഒന്ന് രണ്ട് എക്സസൈസുകളാണ് ഞാനിവിടെ ഡെമോ ചെയ്യുന്നത്. വളരെ ഈസിയാണ്. ഇത് അഞ്ച് കിലോയുടെ ഡംബിൾസാണ്, ഫൈവ് കെ ജി ഡംബിൾസ്. അത് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വയറിന് വയറ് കുറയ്ക്കാൻ പറ്റുന്നത്. അപ്പം എന്താ ഇരുന്നു കൊണ്ട് അല്ലെങ്കിൽ ഒരുപാട് സമയം ഒരുപാട് സമയം നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റാത്തവർക്ക് അവരുടെ വെയിറ്റ് വെയിറ്റ് ട്രെയിനിങ്, അതായത് വെയിറ്റ് വയറൊക്കെ കുറയാൻ വേണ്ടിയുള്ള എക്സസൈസുകളാണ്. അപ്പോൾ കാല് ഇതുപോലെയുള്ള ചെയറിൽ ഇരിക്കുക, എന്നിട്ട് നമ്മൾ അല്പം കാലകത്തി വയ്ക്കുക, എന്നിട്ട് നോക്കിക്കോളൂ. One two three four five six seven eight nine ten eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. അപ്പോൾ ഇതുപോലുള്ള എക്സസൈസുകൾ ചെയ്യാം. അപ്പോൾ ട്വൻറ്റി ഇൻറ്റു ത്രീ സെറ്റ് ഒരു റെപ്സ് ഇത് നമ്മൾ വർക്ക്. അപ്പോൾ നമ്മൾ കുനിയുമ്പോൾ നമ്മുടെ അബ്ഡോമൽ അമ അമരും അബ്ഡോമൽ അമരുകയും നമ്മളുടെ കൈകളുടെയും നമ്മുടെ അബ്ഡോമൽ മസിൽസിന് ഒക്കെ നല്ല വ്യായാമം ലഭിക്കും, സ്ട്രെങ്ത് കിട്ടും. നമ്മൾ നോക്കാം. അടുത്തത് കാല് കുറച്ച് നീട്ടി വെക്കുക, ഓൾട്ടർനേറ്റായിട്ട് നോക്കിക്കോളൂ. ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് കാല് കുറച്ച് വൈഡായിട്ട് വെക്കുക. ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് നമ്മൾ ചെയ്യേണ്ടത്. കുറച്ച് വൈഡായിട്ട് മുന്നോട്ട് വെക്കുക. നമ്മൾ റൈറ്റ് കയ്യ് ലെഫ്റ്റ് ലെഗിൻ്റെ ടോസിലാണ് ചെയ്യുന്നത്. ഓക്കെ, നല്ല രീതിയിൽ പിടിക്കണം. വെയിറ്റുള്ള ഡമ്പിൾസാണ് മുന്നോട്ട് വെക്കുക. അപ്പോൾ നമ്മൾ നല്ലവണ്ണം കുനിയണം. നിന്ന് ഇരുന്നിട്ടുള്ള വെയിറ്റ് ട്രെയിനിങ്ങാണ്. കണ്ടോ? One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. അപ്പോൾ ട്വൻറ്റി ഇൻറ്റു ത്രീ സെറ്റാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കറിയാം നമുക്ക് ഏതെല്ലാം ഭാഗങ്ങൾക്ക് എഫക്റ്റ് കിട്ടുമെന്നുള്ളത്. നല്ലവണ്ണം നമുക്ക് നമ്മുടെ വയറിന് കിട്ടും. പെട്ടെന്ന് വയറ് കുറയാനുള്ള ഏറ്റവും നല്ല എക്സസൈസുകളാണ്. കാരണം നമ്മൾ കുനിഞ്ഞുകൊണ്ട് നമ്മുടെ ബാക്ക് മസിൽസ്, പുറഭാഗങ്ങൾക്കും നമുക്ക് ഈ എക്സസൈസ് ഏറ്റവും നല്ല എക്സസൈസാണ്.